ജനുവരി അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്ക് എ ആർ റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അപകടരഹിത യാത്ര എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസും മോട്ടോർ വാഹന വകുപ്പും കാഞ്ഞാണി തൃശൂർ സംസ്ഥാന പാതയിൽ സംയുക്ത പരിശോധന നടത്തി. തൃശൂർ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരും അന്തിക്കാട് പോലീസും ചേർന്നാണ് വാഹന പരിശോധന നടത്തിയത്. അമിതവേഗം, അമിതഭാരം കയറ്റിയുള്ള വാഹനങ്ങൾ, ഹെൽമറ്റ് ധരിക്കാതെയും മറ്റുമുള്ള യാത്ര തുടങ്ങി മോട്ടോർ വാഹന നിയമലംഘനങ്ങളാണ് വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകിട്ട് അഞ്ചു മുതൽ രാത്രി എട്ട് വരെയുമാണ് പരിശോധന നടക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ പോലീസുമായി സഹകരിച്ച് നടക്കുന്ന പരിശോധനകൾ വലിയ ഗുണം ചെയ്യുന്നതായി മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ പറഞ്ഞു. Thrissur Enforcement Assistant Motor Vehicle Inspector Sumesh Thomas, Anthikad S I V S Jayan, Civil Police Officer P Jinesh എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർ- നിർദ്ദേശപ്രകാരം ആ, പോലീസും മോട്ടോർ വാഹന വകുപ്പും സഹകരിച്ച് സംയുക്തമായിട്ട് വാഹന പരിശോധന ഏകദേശം ഒരു മാസത്തോളമായി നടത്തി വരുന്നു.